തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എം ഇരുപത്തിരണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കും. സി പി ഐ നാലിടത്തും I N L രണ്ടിടത്തും മത്സരിക്കും.
മത്സരിക്കുന്ന സീറ്റുകൾ സംബന്ധിച്ചും ഇടതുമുന്നണി യോഗത്തിൽ ധാരണയായി. ഇന്ന് ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായേക്കും. ജില്ലാ പഞ്ചായത്തിൽ ഒരു സീറ്റ് വർദ്ധിച്ചെങ്കിലും മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ തൽസ്ഥിതി തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. അധികമായി വന്ന സീറ്റ് നാഷണൽ ലീഗിനു നൽകി. സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായ വഴിക്കടവ് കേരള കോൺഗ്രസ് ചോദിച്ചെങ്കിലും വിട്ടുനൽകിയില്ല. എന്നാൽ കേരള കോൺഗ്രസ് എം കഴിഞ്ഞ തവണ മത്സരിച്ച ചുങ്കത്തറയ്ക്ക് പകരം അവരുടെ ആവശ്യപ്രകാരം കരുവാരക്കുണ്ട് നൽകി. മുപ്പത്തിരണ്ട് അംഗ ജില്ലാ പഞ്ചായത്തിൽ നിലവിൽ ഇടതുപക്ഷത്തിന് അഞ്ച് അംഗങ്ങളാണുള്ളത്. നാല് എണ്ണം സി പി എമ്മിനും ഒന്ന് സി പി ഐക്കും. വഴിക്കടവ്, ചെങ്ങരകുളം, എടപ്പാൾ, മംഗലം എന്നിവയാണ് സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റുകൾ. ഡിവിഷൻ പുനർനിർണയത്തോടെ മംഗലവും എടപ്പാളും ഇല്ലാതായി. സി പി ഐയുടേത് മാറാഞ്ചേരിയാണ്. ഇടതുമുന്നണിയിലെ ധാരണപ്രകാരം മത്സരിക്കുന്ന ഘടകകക്ഷികൾ മത്സരിക്കുന്ന സീറ്റുകൾ: സി പി എം ഇരുപത്തിരണ്ട് എടവണ്ണപ്പാറ, എടവണ്ണ, തൃക്കലങ്ങോട്, വഴിക്കടവ്, വണ്ടൂർ, മേലാറ്റൂർ, അങ്ങാടിപ്പുറം, ആനക്കയം, മക്കരപ്പറമ്പ്, കൊളത്തൂർ, കാടാമ്പുഴ, കുറ്റിപ്പുറം, തവനൂർ, ചെങ്ങരകുളം, തിരുനാവായ, വെട്ടം, പൊന്മുണ്ടം, താനാളൂർ, വള്ളിക്കുന്ന്, തേഞ്ഞിപ്പലം, പുളിക്കൽ, ചുങ്കത്തറ. C P I Moothedam, Maranchery, Elamkulam, I N L രണ്ട് നന്നമ്പ്ര, കാരാത്തോട്, കേരള കോൺഗ്രസ് എം ഒന്ന് കരുവാരക്കുണ്ട്, ജെ ഡി എസ് ഒന്ന് പൂക്കോട്ടൂർ, നാഷണൽ ലീഗ് ഒന്ന് ഒതുക്കുങ്ങൽ, എൻ സി പി ഒന്ന് പുത്തനത്താണി, ആർ ജെ ഡി ഒന്ന് അരീക്കോട് എന്നിങ്ങനെയാണ്. അതേസമയം അന്തിമ ചർച്ചയിൽ നീക്കുപോക്കുണ്ടാകാനും സാധ്യതയുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.